പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒന്നാമത്തെ ചോദ്യം: ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതി ആര്? Options: A Sardar Patel, B Doctor Rajendra Prasad, C Doctor Radhakrishnan, D Jawaharlal Nehru. Answer C Doctor Radhakrishnan. രണ്ടാമത്തെ ചോദ്യം: ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യം ജനസംഖ്യയിൽ ഏത്? Options: A America, B China, C India, D Russia. Answer C India, 2023 മുതൽ. മൂന്നാമത്തെ ചോദ്യം: ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യം ഏത്? Options: A Monaco, B Vatican City, C മാലിദ്വീപ്, D Singapore. Answer B Vatican City. നാലാമത്തെ ചോദ്യം: റോസ് നിറത്തിലുള്ള പാമ്പ് എവിടെയാണ് കാണപ്പെടുന്നത്? Options: A India, B Japan, C California, D Sri Lanka. Answer C California. അഞ്ചാമത്തെ ചോദ്യം: കേരളത്തിന്റെ സംസ്ഥാന പുഷ്പം ഏത്? ഓപ്ഷൻസ്: എ താമര, ബി കണിക്കൊന്ന, സി ചെമ്പരത്തി, D Jasmine. Answer B കണിക്കൊന്ന. ആറാമത്തെ ചോദ്യം: പാരച്യൂട്ടിൽ എന്ത് വാതകമാണ് നിറക്കുന്നത്? Options: A oxygen, B nitrogen, C hydrogen, D helium. Answer B nitrogen. ഏഴാമത്തെ ചോദ്യം: ഭക്ഷണം കഴിച്ച ഉടനെ കഴിക്കാൻ പാടില്ലാത്തത്? ഓപ്ഷൻസ്: എ പപ്പായ, ബി ചായ, സി മുട്ട, ഡി പഴം. ആൻസർ ബി ചായ. എട്ടാമത്തെ ചോദ്യം: ലോകത്തിലെ ഏറ്റവും വലിയ മരുഭൂമി ഏത്? Options: A Sahara, B Gobi, C Kalahari, D Antarctica. Answer D Antarctica മരുഭൂമി. ഒമ്പതാമത്തെ ചോദ്യം: ഇന്ത്യൻ ഭരണഘടനയുടെ പിതാവാരാണ്? Options: A Mahatma Gandhi, B B R. Ambedkar, C Jawaharlal Nehru, D Rajendra Prasad. Answer B B R. Ambedkar. 10-ാമത്തെ ചോദ്യം: ലോകത്തിലെ ഏറ്റവും വലിയ നദി ജലവഹനശേഷിയിൽ ഏത്? Options: A Nile, B Amazon, C Yangtze, D Ganga.
Answer B Amazon.